പ്രിയപ്പെട്ടവരെ, ക്ഷമയെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ഷമയുടെ മഹാത്മ്യം നമ്മൾ വിശദമായി സംസാരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷമ കൈക്കൊള്ളേണ്ട രൂപങ്ങൾ അല്ലെങ്കിൽ ക്ഷമയുടെ പ്രാധാന്യം മഹാത്മ്യമൊക്കെ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കേണ്ടത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ ഹദീസ് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊലാ. തീർച്ചയായിട്ടും ഒരാൾ ക്ഷമ കൈക്കൊള്ളേണ്ട സമയം എപ്പോഴാ? ഇൻദ സദമത്തിൽ ഊലാ, ആപൽഘട്ടങ്ങളുടെ, പ്രശ്നങ്ങളുടെ, പ്രയാസ സമയങ്ങളുടെ, അല്ലെങ്കിൽ നാം ഇഷ്ടപ്പെടാത്ത സിറ്റുവേഷൻ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തെ നമ്മൾ നേരിടുന്ന ആ ഒരു സാഹചര്യത്തിന്റെ ആദ്യ ഘട്ടത്തിലാണ് നമ്മൾ ക്ഷമിക്കേണ്ടത്. അതാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇന്നമസ്സബറു ഇൻദ സദമത്തിൽ ഊല. പ്രശ്നങ്ങളുടെ, പ്രയാസങ്ങളുടെ ഫസ്റ്റ് ടൈമിൽ, അതിന്റെ ആദ്യ സമയത്ത് തന്നെ ക്ഷമ കൈക്കൊള്ളണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ പ്രിയപ്പെട്ടവരെ, ഏതേത് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ക്ഷമ എന്താന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. നമുക്കിഷ്ടപ്പെടാത്തൊരു സാഹചര്യം, നമുക്കിഷ്ടപ്പെടാത്ത ഒരു സിറ്റുവേഷൻ, ആ സാഹചര്യത്തെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുക എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ ക്ഷമ കൈക്കൊള്ളേണ്ട ഒരു സാഹചര്യം, ദേഷ്യത്തിന്റെ നേരെ വിപരീത പദമാണ് ക്ഷമ. ദേഷ്യം ഉണ്ടാവുമ്പോ ക്ഷമയുണ്ടാവൂല, ക്ഷമ ഉണ്ടാവുമ്പോ ദേഷ്യം ഉണ്ടാവൂല എന്നുള്ളതാണ് അല്ലെ? ദേഷ്യം വരുന്നൊരു പ്രത്യേക ഒരു സാഹചര്യമുണ്ട്. ദേഷ്യം എന്ന് പറയുമ്പോൾ തന്നെ ശരീരത്തിലുള്ള രക്തം ചൂട് പിടിക്കുക, ശരീരത്തിലുള്ള ബ്ലഡ് അത് ഈറ്റ് പിടിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ, ഫസ്റ്റ് സമയത്തിൽ തന്നെ, ദേഷ്യം വരുന്നതിന്റെ ഫസ്റ്റ് സമയത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റണം. അപ്പോഴേ നമുക്ക് ക്ഷമ ഉണ്ടാകാൻ പറ്റുള്ളൂ. അത് വലിയ ദേഷ്യങ്ങളാകാം, ചെറുതാകാം. സപ്പോസ് ഉദാഹരണം, ഭർത്താവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭാര്യമാരായിട്ട്, ഭർത്താക്കന്മാരായിട്ട്, മക്കളുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കിഷ്ടപ്പെടാത്തൊരു സാഹചര്യം അവിടെ സംജാതമാകുമ്പോൾ, ഒരു പ്രശ്നം അവിടെ ഉടലെടുക്കുമ്പോ, അതിന്റെ ആ പ്രശ്നത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മുടെ ബ്ലഡ് അങ്ങനെ ഈറ്റ് പിടിച്ച് ഒരു അല്ലെ ഒരു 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 വൈബ്രേഷൻ കയറാനുണ്ട് ശരീരത്തിലേക്ക്, അല്ലെ? ഒരു തരിപ്പ് കയറാനുണ്ട്. ആ വൈബ്രേഷൻ വരുന്നതിന്റെ ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ക്ഷമ പ്രാക്ടീസ് ചെയ്യണം.
എങ്ങനെയാ ചെയ്യേണ്ടത്? അത് ഇൻഷാ അല്ലാഹ് തൊട്ടടുത്തുള്ള ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയും. ഒരാളുടെ ക്ഷമ എങ്ങനെയാണ് കൈക്കൊള്ളേണ്ടത്, എങ്ങനെയാണ് ദേഷ്യത്തെ നമ്മൾ അടക്കി നിയന്ത്രിക്കേണ്ടത്, വിശദമായിട്ട് നമ്മൾ പറയും. നമ്മൾ പറഞ്ഞു ക്ഷമയുടെ നേരെ വിപരീത പദമാണ് ദേഷ്യം. ദേഷ്യം വരാണ്ട്, അല്ലെങ്കിൽ ദേഷ്യം ഏത് സമയത്താണെങ്കിലും മനസ്സിൽ ഒരു ചെറിയ ടെൻഷന്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ ശരീരം കൊണ്ട് പ്രതികരിക്കേണ്ട സാഹചര്യത്തിലാകാം, നാവ് കൊണ്ട് പ്രതികരിക്കേണ്ടുന്ന സാഹചര്യത്തിലാകാം. അത്തരം സാഹചര്യങ്ങളെ നമ്മൾ വളരെ കൃത്യമായിട്ട് ക്ഷമ കൈക്കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിന്റെ കൂടെ കൂട്ടേണ്ടതാണ് ക്ഷമ. അതാ പറയുന്നത്, എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കേണ്ടത്? അതിന്റെ സ്വതമത്തിൽ ഊല, പ്രശ്നങ്ങളുടെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ടൈമിൽ, അപ്പോൾ തന്നെയാണ് നമ്മൾ ഈ ക്ഷമ കൈക്കൊള്ളേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ട പോയിന്റുകൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് 6 പോയിന്റുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തരും. ഒരാൾ ക്ഷമിക്കേണ്ട സമയം എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്, അല്ലെ? ക്ഷമ എന്താണെന്ന് നമ്മൾ ഇത്ര കാലം പഠിച്ചില്ലായിരുന്നു, ഇപ്പൊ പഠിച്ചു ക്ഷമ എന്താണ്, എങ്ങനെ ക്ഷമിക്കണമെന്ന് ഇത്ര കാലം നമ്മൾ പഠിച്ചിട്ടില്ല, അല്ലെ? എങ്ങനെയാ നമ്മൾ ക്ഷമിക്കുക? അതാണ് ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയാനുള്ളത്. ആ എങ്ങനെ ക്ഷമിക്കണം എന്ന് നമ്മൾ പഠിക്കലോടുകൂടെ ആ 6 പോയിന്റ് എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ക്ഷമയുള്ളവരായി മാറണം. ഏതൊരു പ്രശ്നത്തെ നേരിടുന്ന സമയത്ത് അക്ഷമനായി ദേഷ്യം വരുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ ആ ഒരു സാഹചര്യത്തെ നമ്മൾ മാറ്റിവെച്ച് ക്ഷമ കൈക്കൊണ്ട് ക്ഷമാശീലരായി ജീവിക്കാനുള്ള 6 പോയിന്റ്സുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അതെപ്പോഴാണ് ഈ 6 പോയിന്റും വ്യത്യാസമുണ്ട്, ഓരോന്നും എപ്പോഴാണ് നമ്മൾ ജീവിതത്തിന്റെ കൂടെ കൂട്ടേണ്ടത്? അതാ പറയുന്നത്, ഇൻദ സദമത്തിൽ ഊല ഇന്നമ സബ്റ ഇൻദ സദമത്തിൽ ഊല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് പ്രശ്നങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് ക്ഷമ കൈക്കൊള്ളേണ്ടത് എന്നല്ലാണ്ട് നമ്മുടെ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് പ്രതികരിച്ചു, നാവ് കൊണ്ട് നന്നായിട്ട് പ്രതികരിച്ചു, മക്കൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്തതിന്റെ പേരിൽ അങ്ങോട്ട് അടിച്ച് നമ്മൾ നന്നായിട്ട് അടിച്ച് അടിച്ച് നമ്മൾ ആ വിഷയത്തെ പ്രതിരോധിച്ചു. അല്ലെങ്കിൽ ഭർത്താവിന്റെ ഉമ്മയാകാം, ഭാര്യയുടെ ഉമ്മയാകാം, അതില്ലെങ്കിൽ വീട്ടുകാരാകാം, നാട്ടുകാരാകാം, കൂട്ടുകാരാകാം, കുടുംബക്കാരാകാം, ആരും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തെ നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ പൊരുത്തപ്പെടേണ്ടുന്നതിന് പകരം അവിടെ അക്ഷമനായി പ്രതികരിക്കുകയാണെങ്കിൽ അവിടെ ക്ഷമ കൈക്കൊള്ളാൻ പറ്റൂല. പിന്നെ എപ്പോഴാണ് നമുക്ക് ക്ഷമ കൈക്കൊള്ളേണ്ട ഈ 6 റൂൾസ് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുക, ഉപയോഗിക്കുക? അത് ഈ പ്രശ്നങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫസ്റ്റ് സമയത്താണ് ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ഷമ കൈക്കൊള്ളാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ക്ഷമാശീലരായി ക്ഷമ കൃത്യമായ അളവിൽ കൃത്യമായിട്ടെന്നും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ക്ഷമ കൈക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.